നമ്മളെ കീരിനെ കിട്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു മാസമാണ് ആവണത്. ചെറിയ കുട്ടിയായ സമയത്ത് നമുക്ക് പിന്നെ റോട്ടുമെന്ന് ഇങ്ങനെ കിട്ടിയതാണ്. അങ്ങനെ വീട്ടിലേക്ക് കൊടുന്ന് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് പെട്ടെന്ന് നമ്മളോട് ഇടപഴകുകയാണെങ്കിൽ അങ്ങനെ ഇവനെ നിൽക്കുന്ന സമയത്തും അങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇവനെ ഒളിച്ചിരിക്കും. എവിടെയെന്നുള്ളത് ഒരു പിടുത്തം കിട്ടണില്ല. കുറേ ആയിട്ട് നമ്മൾ ഒരു ദിവസമൊക്കെ മുഴുവനും ഇവനെ അങ്ങനെ തിരഞ്ഞ് നടന്നിട്ടുണ്ട്, എവിടെയാണ് എവിടെയാണെന്നുള്ളത്. അങ്ങനെ പിന്നെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് ഇവന് നിൽക്കുന്ന സ്ഥലം കണ്ടത്. അത് നല്ലൊരു ഹോളാണ്, ചെറിയ ഹോള്. നമ്മളൊരു കൈ അതിലൂടെ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്കും ഹോളായിട്ട് കിടക്കുകയാണ്. നമ്മളൊരു കൈ മുഴുവനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡിലേക്കായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പോകുന്ന രീതിയിൽ. അതായത് ഈ പൂച്ച അങ്ങനത്തെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഒളിഞ്ഞിരിക്കാനും പിന്നെ അതേപോലെ രാത്രിയൊക്കെ നിൽക്കാനും പറ്റുന്ന നല്ലൊരു നല്ലൊരു ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നല്ല സുഖമായിട്ട് അവിടുന്ന് വളഞ്ഞിട്ടും കണ്ട് തന്നെ തിരിച്ച് വരാനുള്ള ഒരു സ്ഥലം. കുറച്ച് പാടുപെട്ടിട്ടുണ്ട് നമ്മളത് തിരഞ്ഞു പിടിക്കാനായിട്ട്. അപ്പോൾ കല്ലിൻ്റെയൊക്കെ അടിയിലായിട്ട് ഉള്ളിലേക്കാണ്, നമ്മളെ ഫോണൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറില്ല, അങ്ങനത്തെ രീതിയിലാണ് അതിൻ്റെത്. കൈ കൊള്ളുമെങ്കിലും നമ്മളെ ഫോൺ അതിൻ്റെ ഉള്ളിലേക്ക് അത്രയൊക്കെ വരെ പോവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാനുള്ളതില്ല. അത്രയും ചെറിയ ഹോളാണ്. ഓക്കെ, ഏതായാലും കണ്ടുപിടിച്ച്.